അന്തരിച്ച നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ ഭാര്യയ്ക്ക് മൂന്ന് ഭാഗ്യങ്ങളാണ് ഇപ്പോൾ തേടിയെത്തിയിരിക്കുന്നത്. ഒന്നും അദ്ദേഹത്തോളം വരില്ലെങ്കിലും തൊഴുകൈകളോടെ സ്വീകരിക്കുകയാണ് രേണു. ചേട്ടൻ തന്നോടൊപ്പം ഇല്ലെങ്കിലും എന്നും ആ ഒരു സ്മെല്ല് തന്നോടൊപ്പം വേണമെന്ന് രേണു ആഗ്രഹിച്ചിരുന്നു. ആ വലിയ ആഗ്രഹമാണ് Lakshmi nakshthra സാധിച്ചു കൊടുത്തത്. ലക്ഷ്മി ഒരു ഇനാഗ്രേഷന് വേണ്ടിയിട്ട് ദുബായിൽ വന്നപ്പോൾ കൂടെ ഈ ഷർട്ടും കൂടെ കൂട്ടിയിരുന്നു. രേണുവിൻ്റെ അടങ്ങാത്ത ഈ ഒരു ആഗ്രഹം സഫലീകരിച്ചു കൊടുക്കാനുള്ള ഓട്ടത്തിലാണ് ലക്ഷ്മി. രേണുവിൻ്റെ ആഗ്രഹം അറിയിച്ചുള്ളൊരു വീഡിയോ ഇതിനു മുമ്പേ ലക്ഷ്മി ചെയ്തിരുന്നു. ആ വീഡിയോകൾക്കടിയിൽ ഒരുപാട് പേർ കമൻറ്റുമായി എത്തി. ദുബായിൽ യൂസുഫ് ഭായ് എന്നൊരു വ്യക്തിയുണ്ട്, നമുക്കിഷ്ടമുള്ള സ്മെൽ പെർഫ്യൂമായി അദ്ദേഹം ഉണ്ടാക്കിത്തരും. സുധി മരിക്കുന്നതിൻ്റെ തൊട്ടു മുൻപ് ധരിച്ച വസ്ത്രങ്ങൾ അതേപടി സൂക്ഷിച്ചിരിക്കുകയാണ് രേണു. അതിലെ ചോരക്കറകൾ പോലും കഴുകിക്കളഞ്ഞിട്ടില്ല. ആ ഷർട്ടിൽ സുധിയുടെ രക്തത്തിൻ്റെയും വിയർപ്പിൻ്റെയും സ്മെല്ല് തങ്ങി നിൽക്കുന്നുണ്ട്. അത് രേണുവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ആ സ്മെൽ എപ്പോഴും തൻ്റെ കൂടെ വേണമെന്ന് രേണു ആഗ്രഹിക്കുന്നു. ആ സ്മെല്ല് കിട്ടുമ്പോൾ സുധി കൂടെയുണ്ടെന്ന പോലെയാണ്. എന്നെ ഫേമസ് ആക്കിയത് പെർഫ്യൂമുകൾ തന്നെയാണെന്ന് യൂസുഫ് ഭായ് പറയുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം. പല ആൾക്കാരുടെയും ആവശ്യപ്രകാരം അവർക്കിഷ്ടമുള്ള ആൾക്കാരുടെ സ്മെല്ല് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ബ്ലഡിൻ്റെയും വിയർപ്പിൻ്റെയും മണമുള്ള ഒരു സ്മെല്ല്, അതും ഒരു വർഷങ്ങൾക്ക് മുമ്പ് പഴക്കമുള്ള ഒരു സ്മെല്ല് ഉണ്ടാക്കുന്നത് ഇതാദ്യമായിട്ടാണ്. നൂറ് ശതമാനം പെർഫെക്റ്റ് ആകുമോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, എങ്കിലും ഞാൻ ശ്രമിക്കാം. അത്ഭുതമെന്നൊക്കെ പറയാം. സുധിയുടെ മണമടങ്ങുന്ന ആ ഒരു ഷർട്ട് യൂസഫ് ഭായ് ഒരുപാട് നേരം മണപ്പിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ആ ഒരു മണം കൊണ്ടുവരികയും കുറച്ചു നേരത്തെ പരീക്ഷണങ്ങൾക്ക് ശേഷം ആ മണം അദ്ദേഹം കണ്ടെത്തുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആ കഴിവിനെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ലക്ഷ്മി നക്ഷത്രയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അതെ, സുധിച്ചേട്ടൻ്റെ ഷർട്ടിൽ നിന്നും ഉണ്ടാവുന്ന അതേ മണം തന്നെയാണ് യൂസുഫ് ഭായ് ഉണ്ടാക്കി തന്ന ആ പെർഫ്യൂമിനും. രേണുവിൻ്റെ സുധിയേട്ടൻ്റെ മണം മരിക്കാതെ തന്നെ രേണുവിനോടൊപ്പം ഇനി എല്ലാ കാലവും ഉണ്ടാവും. സുധിച്ചേട്ടൻ്റെ പ്രസൻസ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നു എന്ന് ലക്ഷ്മി പറയുന്നു. ലക്ഷ്മി ആ സന്തോഷത്തിൽ രേണുവിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. നിറകണ്ണുകളോടെ രേണു സന്തോഷം അറിയിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. യൂസഫ് ഭായും രേണുവിനോട് സംസാരിക്കുന്നു. അദ്ദേഹത്തിന് മനസ്സിന് വലിയൊരു വേദനയുള്ളവരെ, അദ്ദേഹത്തിന് അനുഭവത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. ആ ഒരു പെർഫ്യൂം രേണുവിന് ഗിഫ്റ്റായിട്ട് യൂസഫ് ഭായ് കൊടുക്കുന്നു. നക്ഷത്രയും സന്തോഷം അറിയിക്കുന്നു. രണ്ടാമത്തെ ഭാഗ്യമായി രേണു അഭിനയ രംഗത്തേക്ക് ചുവട് വെക്കുകയാണ് ഇപ്പോൾ. കൊച്ചിൻ സംഘമിത്രയുടെ ഇരട്ട നഗരം എന്ന നാടകത്തിലൂടെ കോളേജ് വിദ്യാർത്ഥിയായിട്ടാണ് രേണു അഭിനയിക്കുന്നത്. ആഗസ്റ്റ് ആദ്യവാരം നാടകം പ്രദർശനത്തിനെത്തും. ഇതിനിടയ്ക്ക് നിർമ്മാണത്തിലിരിക്കുന്ന ഒരു സിനിമയിൽ ചെറിയൊരു വേഷവും കിട്ടിയിട്ടുണ്ട്. നൃത്തവും അഭിനയവും രേണുവിന് വളരെ ഇഷ്ടമാണ്. ഇതിനു മുമ്പ് ഒരു നാടകത്തിൽ അഭിനയിക്കുകയും സ്കൂൾ കാലഘട്ടത്തിൽ നാടകത്തിലും നൃത്തത്തിലും പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാമതായുള്ളതൊരു വീടാണ്. കൊല്ലം സുധിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു വീട്. ആ സ്വപ്ന വീടിൻ്റെ പണികളൊക്കെ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ഉടനെ തന്നെ രേണുവിനും കുട്ടികൾക്കും അതിൽ താമസിക്കാമെന്ന് വിചാരിക്കുന്നു.